വഴുതിരിങ്ങ പറിക്കാം.
വഴുതിരിങ്ങ നീ വെച്ച വഴുതിരിങ്ങടാ?
ഏ?
വഴുതിരിങ്ങ നീ വെച്ചതാണോ എന്ന് ചോദിക്കോ?
അല്ല, അമ്മ വെച്ചത് തോന്നണോ?
പിന്നെ ആര് വെച്ചോ? പറിക്കുന്ന എങ്ങനെയാന്ന്?
ഇതാണ് ഇത് വലുത്, വലുതല്ല കുഞ്ഞത്.
അടിപൊളി, നല്ല കളറാണല്ലോ വഴുതിരിങ്ങ.
നല്ല കളറുള്ള വഴുതന.
ടോപ്പ് വഴുതിരിങ്ങയാണ്.
ചളി ഉണ്ടെന്നേ ഉള്ളൂ.
അതിൻ്റെ അപ്പുറത്തുള്ള എന്താ കുട്ടു?
ഏ?
വഴുതിരിങ്ങ കഴിഞ്ഞാൽ ഓ കുട്ടു എന്തൊക്കെയുണ്ട് വഴുതിരിങ്ങ?
അത് മുളകില്ലേ? പറ്റില്ല.
പിന്നെ നീ വെച്ചതാണോ? അതാരും അമ്മ വെച്ചതാ? അച്ഛമ്മ വെച്ചതാ? അതെന്താ സാധനം ഇത്?
ആറാ തോന്നുന്നു.
ഇത് കണ്ടോ, അടിപൊളി കാന്താരി അല്ലേ ഇത്?
ഉം.
കാന്താരി കാന്താരി.
സൂപ്പർ കാന്താരിയാണ് ഇത്. നമ്മൾ എല്ലാവർക്കും ഓർമ്മയുണ്ട്, പണ്ട് വെച്ച കുറ്റിയാടി തെങ്ങാണിത്. കുറ്റിയാടി തെങ്ങ് സൂപ്പറല്ലേ? വളർന്നു വരുന്നു. പക്ഷേ മുകളിലേക്ക് കാണിച്ചടാ, ഈ മണ്ണ് ഇടിയാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഇടിയില്ല, എന്നാലും കുഴപ്പമില്ല. വന്ന് രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞാൽ കായ്ക്കുമായിരിക്കും, നോക്കാം. അടുത്ത നമ്മുടെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ, നമ്പർ വൺ കപ്പല്ലേ. ഇതേതാണ് കപ്പ? കരിമുണ്ടൻ കപ്പ. കട്ടിയടാ. ഇത് ചീരയ്ക്ക് അങ്ങനെ ഫോക്കസ് ചെയ്യണമെന്നൊന്നുമില്ല. ഇത് അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ അടുത്ത കൃഷി എന്ന് പറയുന്നത് ചീരയാണ്. ഇതൊന്നല്ല, ഒരുപാട് അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ഒരെണ്ണം നമ്മൾ ആക്കിയിട്ടുള്ളൂ കാന്താരി. ഇതൊരെണ്ണം കടിച്ചു കഴിഞ്ഞാൽ, ഞാനിത് ഇവിടെ നിന്ന് കടിച്ചു കഴിഞ്ഞാൽ അബുദാബിയിലുള്ള നമ്മുടെ കൂട്ടുകാരെ സന്തോഷ് കിടന്ന് പറയും. അങ്ങനത്തെ സാധനമാണത്, ടോപ്പ് സാധനം. ഇതിൻ്റെ പേരെന്താടി?
ഇത് വെള്ളക്കാന്താരി.
വെള്ളക്കാന്താരി. ഇതാണ് വെള്ളക്കാന്താരി കേട്ടോ. കണ്ടോ, പക്ഷേ ചെറിയൊരു പച്ചപ്പുണ്ടല്ലോ,
അത്
പ്യൂർ വൈറ്റ് ആയിരിക്കുന്നുണ്ട് വെള്ളക്കാന്താരി എന്ന് പറഞ്ഞാൽ. ഇത് മാവാണ്ടോ? ഇത് നമ്മുടെ സാധാരണ മൂ മൂവാണ്ടൻ മാങ്ങ.
ഇത് കണ്ടല്ലോ നമ്മുടെ ഇഞ്ചി മുളച്ച് ആവണുള്ളൂ.
ഇതാ ഇഞ്ചി. ഈ ഇതാവണുള്ളൂ ഇഞ്ചി ഇപ്പോൾ വച്ചാണ്. പിന്നെ അടുത്ത എന്താണെന്ന് വെച്ചാൽ ഇത് മൾബറിയാണ്. മൾബറി കുട്ടു ഒരുപാട് അടുത്ത് വരണമെന്നില്ലല്ലോ. ഇത് കണ്ടോ, ഇത് മാവാണ്. ഇത് ഏതൊരു മാവ്? അല്ല, പ്ലാവ്.
റെഡ്.
ശ-
അതെ, ചീര ചാക്കില് കാണിച്ചു കൊടുക്ക്.
എവിടെ ചാരാ? ആ അതാ ചീര ചാക്കിൽ കൊല കൊലയായിട്ടുണ്ടാവുന്നത് സൈസ് ചീര ഉണ്ടോ.
ചേരയാ.
പിന്നുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കാച്ചിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ഇത് കാച്ചിൽ കയറ്റി വിട്ടിട്ടുണ്ട്.
ചെറുകിഴങ്ങ് ചെറുകിഴങ്ങ്.
സോറി, ചെറുകിഴങ്ങുണ്ടോ? ചെറുകിഴങ്ങ് നിങ്ങൾക്ക് അറിയുമായിരിക്കും. ഇത് പിന്നെ മുരിങ്ങ നിങ്ങൾക്ക് പിന്നെ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് മുരിങ്ങ പ്രത്യേക ടേസ്റ്റ്, അയൺ ഒരുപാടുള്ള മുരിങ്ങ, ആ ടൈപ്പ് സാധനമാണ്. ഓക്കെ, മത്തനുണ്ടോ?
ആ മത്തനുണ്ട് അപ്പുറത്ത്. മത്തനും കൂടി എന്നാ പിന്നെ വീഡിയോ എടുത്തോ.
ആ, ഫോളോ മീ. നമ്മുടെ കൃഷി ഇടത്തിൽ മത്തനും കൂടി നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാലോ, എവിടെ മത്തൻ?
മത്തൻ അവിടെ നോക്കട്ടോ, മത്തൻ അവിടെ തന്നെ ഉണ്ട്.
മത്തൻ മത്തൻ അവിടെ തന്നെ ഉണ്ട്.
നല്ല മത്തങ്ങ. ദേ ഏട്ടാ ഇങ്ങട് തിരി, ഇങ്ങട് തിരി.
നല്ല അടിപൊളി. എവിടെ? ആ ഇതോ ടോപ്പ് സാധനം. മത്തൻ കണ്ടടാ. ഇതാ വിഷങ്ങളൊന്നും ഇല്ലാത്ത ഒറിജിനൽ മത്തനാണ് കേട്ടോ. ടോപ്പ് സാധനം അല്ലേടാ കൂട്ടോ?
ഉം.
സൂപ്പറാണ്.
നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ, ഒന്ന് കേൾക്കണല്ലോ.
കുട്ടുവിന് ഭയങ്കര ഇഷ്ടമാ മത്തൻ.
ടോപ്പ് മഴ ഒന്ന് പെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. കണ്ട, ഇടിവെട്ട് മഴ. നാളെ നമുക്ക് അടുത്ത വീഡിയോയിൽ കുറേ മഴയും കോഴികളൊക്കെ ഉണ്ട് ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്ത കൃഷിത്തോട്ടിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കൃഷി ഇതിനുള്ള മുളകടി
ആ ഇത് മൂത്തിട്ടൊന്നുമില്ല, നല്ല മുളകാ. നമുക്ക് വറ്റിച്ച് വെള്ളക്കാന്താരി.
ഇതും വെള്ളക്കാന്താരി തന്നെയല്ലേ? പിന്നെ ഇതോ
അത് പയറ്. ദേ അവിടെ നമ്മുടെ കയ്യില് വെണ്ട കണ്ടില്ലേ, സൂപ്പറായിട്ട്.
പയറ്. ആ വെണ്ട സൂപ്പർ ഉണ്ട് കുട്ടു. ഇത് വെണ്ട, ആ വെണ്ട കണ്ടടാ, സൂപ്പർ വെണ്ട.
മൈക്കാനാണ്.
നമ്മുടെ ദേ മുളക്, അടുത്ത ചെറിയ മുളക് വെച്ചിരിക്കണത് ഇനി അത് വലുതായി വരണം.
ഇത് വേണ്ട വഴുതിരിങ്ങ. ചെറിയ മുളക്. ആ, ഇത് വെറുതെ വരണുണ്ടോ? വെയിറ്റിങ്ങിലാണ് നമ്മൾ.
വെയിറ്റിങ്ങിലാണ്.
ഇതെന്ത് സാധനം? എന്താ ഞാൻ മറന്നല്ലോ എൻ്റെ പേര്.
ഇത് കൂർക്ക.
അയ്യോ, ഇത് കൂർക്കാട്ടോ. അത് കൂർക്ക പാലക്കാട് നമ്മൾ ഇഷ്ടംപോലെ കൂർക്ക കൃഷി ചാക്കിലാക്കി വെച്ചിരിക്കുന്നുണ്ട്.
ചാക്കിലാക്കി വെച്ചിരിക്കണം, ചാക്കിലാക്കി.
നമ്മളിനി പിരിച്ചു വെക്കും.
ഇല്ല, ഇത് നമ്മൾ വെച്ചതാണ്, പറിച്ച് വെച്ചതാണ്.
ഇല്ല അല്ലേ? വെച്ചത്. ആ ആ ഇത് വീണ്ടും വഴുതിരിങ്ങ അല്ല, മറ്റേ വെണ്ടയ്ക്ക.
വെണ്ടയ്ക്ക.
വെണ്ടയ്ക്ക അവിടെ ഇഷ്ടം പോലെയാണ്.
വഴുതിരിങ്ങ.
പയർ
ഇത് ഇനി പയറ് പോയാലേ നേരാവുള്ളൂ.
ഏത് ഇതാ?
ഉം.
ആ, ഇത് കണ്ടത് ചിണ്ണി കുഞ്ഞി സാധനം.
ഇത് ഇതില് പക്ഷെ നിറയെ ഉണ്ടായിരുന്നു, ഉണ്ടായി തുടങ്ങി വഴുതിരിങ്ങ.
പിന്നെന്താ ഇതെന്താ? ആ, ഇത് അടിപൊളി വഴുതിരിങ്ങ. ഇതൊരു ബ്രൗൺ കളർ വഴുതിരിങ്ങ അല്ലേ?
ഇത് കട്ട് ചെയ്യാലോ? കട്ട് ചെയ്യാ.
മുളക്.
ഈ മുളക് ഉണ്ട്, സൂപ്പർ മുളക്.
ആ, ഇത് അടിപൊളി മുളകാണല്ലോ. സൂപ്പർ മുളകാണല്ലേ.
സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം.
വീണ്ടും വഴി. ആ, ഇത് ഏത് മുളകിൻ്റെ പേരാണ് ഇത്?
ഇതൊക്കെ നമ്മള് കടയിൽ നിന്ന് ഉള്ള വിത്ത് കൊണ്ടിടണ നമ്മൾ വാങ്ങി വെക്കണമെന്ന്.
ഇത് നല്ല മുളകാണ്. മുളക് നല്ല ഭംഗിയുണ്ട്. പച്ചക്കറി തോട്ടത്തിലൂടെയുള്ള യാത്ര.
മൈക്ക് പോക്കറ്റ് വെക്കണ ആച്ചേ.
മൈക്ക് അത് നനയണ്ടടാ. ഇതൊക്കെയാണ് നമ്മുടെ അടുക്കള. അടുക്കളയ്ക്ക് ചുറ്റുമുള്ള പച്ചക്കറി തോട്ടങ്ങളാണിത് കേട്ടോ. മുളക് ഇഷ്ടം പോലെ ഉണ്ട്. കാന്താരി മുതൽ ചുറ്റുമുള്ള.